പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എനിക്ക് ആരാണ്? എൻ്റെ അനുദിന ജീവിതത്തിൽ ആ ക്രിസ്തു ആരാണ്? ഉത്ഥിതനായ മിശിഹ ആരാണെന്ന് നാം തിരിച്ചറിയണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം നാം കാണുന്നു, യുഗാന്ത്യം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാ ദിവസവും എന്നോടൊപ്പം നടക്കുന്ന ഒരു സ്നേഹം ഈശോയുടെ പുനരുത്ഥാനത്തിനുണ്ട്. വെറുമൊരു ചരിത്ര സംഭവമായല്ല, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും എന്നെ കണ്ടുമുട്ടുന്ന ജീവനുള്ളതും ശക്തവുമായ ഒരു സ്നേഹ യാഥാർത്ഥ്യമാണ് ഉത്ഥിതനായ മിശിഹ. ഉത്ഥിതനായ ഈശോ ദൂരെ ഇരിക്കുന്നവനല്ല, അവൻ എപ്പോഴും എൻ്റെ അരികിൽ സാധാരണവും പ്രയാസകരവും സന്തോഷവും ലൗകികവുമായ എല്ലാ മേഖലകളിലും അവിടുന്ന് എൻ്റെ ഒപ്പം നടക്കുന്നവനാണ്. അവൻ്റെ സ്നേഹം ഞായറാഴ്ചകളിലോ വിശുദ്ധയിടങ്ങളിലോ മാത്രമല്ല, അവൻ്റെ സ്നേഹം എല്ലാ സമയവും എന്നോട് ഒപ്പമുണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സായം സന്ധ്യയിൽ, എപ്പോഴും ശാന്തമായ നിമിഷങ്ങളിൽ തിരക്കുള്ള എല്ലാ ഷെഡ്യൂളുകൾക്കിടയിലും അവിടുന്ന് നമ്മോടൊപ്പമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. എപ്പോഴും ഈശോ നമ്മുടെ കൂടെയുണ്ട്. അതാണ് ഉത്ഥിതനായ ഈശോ ഈ പുനരുത്ഥാന ദിനത്തിൽ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ സ്നേഹം ഞാൻ എങ്ങനെ കാണുന്നു? എൻ്റെ ഹൃദയത്തെ എങ്ങനെ സമാധാനത്തിൽ ജീവിപ്പിക്കാൻ സാധിക്കുന്നു? ഹൃദയം ഉത്കണ്ഠപ്പെടുമ്പോൾ അവൻ്റെ സൗമ്യമായ ശബ്ദം എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിനക്ക് സമാധാനം. ഞാൻ ദുർബലനായിരിക്കുമ്പോൾ, ശക്തിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് എനിക്ക് തോന്നുമ്പോൾ ഈശോയുടെ സ്വരം നമുക്ക് കേൾക്കാൻ സാധിക്കും, എൻ്റെ കൃപ നിനക്ക് മതി. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒൻപത്. ചെറിയ അനുഗ്രഹങ്ങളിലൂടെ സന്തോഷത്തിൽ ദയുള്ളൊരു വാക്ക്, ഒരു പുഞ്ചിരി, അങ്ങനെ മറ്റുള്ളവരിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ, ഓരോന്നും എന്നോടൊപ്പം ആയിരിക്കുന്നതിൽ സന്തോഷിക്കുന്ന ഉദ്ധിതനായ എൻ്റെ രക്ഷകൻ്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ വീണതിനു ശേഷം ക്ഷമയിൽ അവൻ്റെ സ്നേഹം അപലപിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ തെറ്റ്, എനിക്ക് തെറ്റുകളുണ്ടാവാം, പക്ഷേ ഞാൻ ക്ഷമ ചോദിച്ച് തമ്പുരാൻ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ അത് ഒരു പ്രശ്നവുമില്ലാതെ, ഒരു അപലപിക്കലും നടത്താതെ ആ ബന്ധം, ക്രിസ്തുവും നീയുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു തരും. അവൻ പത്രോസിനെ കണ്ടുമുട്ടിയതുപോലെ എന്നെ കണ്ടുമുട്ടുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മൂന്ന് തവണയാണ് ചോദിക്കുന്നത്.
ആ ഒരു കണ്ടുമുട്ടൽ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. ദിവസം മുഴുവൻ നല്ല ഉദ്ദേശത്തോടെ ജീവിക്കുന്നതോടൊപ്പം പകലിനെ അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെ തണൽ കൂടി നമ്മൾ സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ അനുദിന ജീവിതത്തിൽ ജോലി ചെയ്യുന്ന ഇടത്ത് ഞാൻ ഈശോയെ കാണും കണ്ടുമുട്ടാറുണ്ടോ? എൻ്റെ ദിവസത്തിൻ്റെ സാധാരണ അതിശക്തവുമായ ഓരോ ഇടങ്ങളിലേക്കും അവനെ ഞാൻ ക്ഷണിക്കാറുണ്ടോ? അവൻ്റെ ഉയർത്തെഴുന്നേറ്റ സ്നേഹം എനിക്ക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായി സാധിക്കുന്നുണ്ടോ? ഉദ്ധിതനായ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ എല്ലാ ദിവസവും എന്നോടൊപ്പം നടക്കുന്നതിന് ഉദ്ധിതനായ ഈശോയെ നന്ദി. എമ്മാവൂസിലേക്ക് യാത്ര തിരിച്ച ശിഷ്യന്മാരെ പോലെ ഞങ്ങളും നിൻ്റെ ഉത്ഥാന അനുഭവത്തിൽ നിന്ന് ഒരുപക്ഷെ ഞങ്ങളും പിന്മാറി നടന്നേക്കാം. അപ്പോഴും കൂടെ നടന്ന് ഹൃദയത്തെ ജ്വലിപ്പിച്ച് അപ്പം മുറിച്ചു തന്ന് കണ്ണുകളെ തുറക്കുന്നവനായ ഉദ്ധിതനായ ഈശോയെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ ഒപ്പം നടക്കണമേ. നിൻ്റെ സ്നേഹം ഓരോ നിമിഷത്തിലും എന്നെ കണ്ടുമുട്ടുന്നു. നിൻ്റെ മാർഗനിർദ്ദേശവും രോഗശാന്തിയും ശക്തിപ്പെടുത്തലും പുനഃസ്ഥാപിക്കലും അങ്ങയുടെ സ്നേഹത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും സന്തോഷം അനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അനുദിന ജീവിതം അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും പ്രതിഫലിപ്പിക്കട്ടെ. കർത്താവ് എന്നോടൊപ്പം നിൽക്കണമേ. മറ്റുള്ളവർക്ക് ഞാൻ വെളിച്ചമാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.